അഞ്ച് കോടിയിലധികം രൂപ മുടക്കി നിർമ്മിച്ച എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ് കാലവർഷം ആരംഭിച്ചപ്പോൾ തന്നെ തകർന്നു തുടങ്ങി. ബി എം ബി സി നിലവാരത്തിൽ നിർമ്മിച്ച റോഡ് ഉദ്ഘാടനത്തിന് മുന്നേ തകർന്നത് നിർമ്മാണത്തിലെ അപാകത മൂലമാണെന്ന് നാട്ടുകാർ ആരോപിച്ചു.
പൂർണ്ണമായും മലഞ്ചെരുവിലൂടെ നിർമ്മിച്ച റോഡിന് ആവശ്യമായ കലുങ്കുകളോ കോൺക്രീറ്റ് ഓടകളോ നിർമ്മിക്കാത്തതാണ് റോഡ് തകരാൻ കാരണമായതെന്ന് നാട്ടുകാർ പറയുന്നു. അശാസ്ത്രീയമായ നിർമ്മാണം മൂലം പല കർഷകരുടെയും പുരയിടങ്ങളിലൂടെ മഴവെള്ളം കവിഞ്ഞൊഴുകുകയും കൃഷികൾ നശിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും ദീർഘവീക്ഷണമില്ലായ്മയുമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന ആരോപണവും ശക്തമാണ്. അശാസ്ത്രീയമായി റോഡ് നിർമ്മിച്ച ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്ന് എഴുകുംവയൽ നാട്ടുകൂട്ടം പ്രവർത്തകർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകി ആവശ്യപ്പെട്ടു. മഴവെള്ളപ്പാച്ചിലിൽ കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ട കർഷകർക്ക് അടിയന്തര സാമ്പത്തിക സഹായം ലഭ്യമാക്കണമെന്നും നാട്ടുകൂട്ടം പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
അഞ്ചു കോടിയിലധികം രൂപ മുടക്കി നിർമ്മിച്ച റോഡ് മലഞ്ചെരുവിലൂടെയുള്ള റോഡായതിനാൽ കഴിഞ്ഞ രണ്ട് ദിവസം ഉണ്ടായ മലവെള്ളപ്പാച്ചിലിൽ റോഡിന്റെ സൈഡ് പൂർണ്ണമായും തകർന്നു പോയിരിക്കുകയാണ്. പല കൃഷിഭൂമികളിലേക്കും മലവെള്ളം പാഞ്ഞൊഴുകി കൃഷിയിടങ്ങൾ പോലും നശിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന ഈ റോഡ് അടിയന്തരമായി നിലനിർത്തുവാൻ പി ഡബ്ല്യു ഡി അടിയന്തരമായി ഫണ്ട് അനുവദിച്ച് സൈഡിലൂടെയുള്ള ഓടകൾ, കോൺക്രീറ്റ് ഓടകൾ, പൂർണ്ണമായും കോൺക്രീറ്റ് ഓടകൾ ചെയ്യുകയും കലുങ്കുകൾ നിർമ്മിക്കുകയും ചെയ്ത് മലവെള്ളം പോകാനുള്ള സൗകര്യം ഒരുക്കിയില്ലെങ്കിൽ ഈ റോഡ് പൂർണ്ണമായും തകരും.
എഴുകുംവയൽ നാട്ടുകൂട്ടം കോർഡിനേറ്റർ ജോണി പുതിയപറമ്പിൽ, തോമസ് വെച്ചൂർ ചെരുവിൽ, പ്രിൻസ് ഒറ്റത്തെങ്ങിൽ, ബിജു പെരുമനങ്ങാട്ട്, ഷെബിൻ തേനമ്മാക്കൽ, സാബു മടിക്കാങ്കൽ, ഗിരീഷ് കാഞ്ഞിരക്കാട്ട് എന്നിവരുടെ നേതൃത്വത്തിലാണ് മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചത്.